കൊള്ളാം കൊള്ളാം, സിംഹമടയിലും വഴിപോക്കനോ.
സാക്ഷാൽ Santhosh Pandit.
Sorry manager, good bye. Sir ജീവിച്ചിരുന്നാ നമുക്ക് വീണ്ടും കാണാം.
അങ്ങനെ തോന്നുന്നുണ്ടോ? കേരളത്തിലെ ഒരു വിഭാഗം ആളുകളുടെ കയ്യിലാണ് സിനിമ എന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ വച്ചിട്ടുണ്ട്.
അവരാണ് ബോധപൂർവ്വം എനിക്ക് ഇതാക്കുന്നത്. അല്ലെങ്കിൽ ഇവരെന്തിനടിസ്ഥാനത്തിലാണ് എന്റെ പല്ലിനെ പറ്റി പറയുന്നു, ഇവരെന്റെ മൂക്കിനെ പറ്റി പറയുന്നു, ഇവരെന്റെ കണ്ണിനെ പറ്റി പറയുന്നു, എന്തുകൊണ്ട് പറയുന്നു?
എന്തൊക്കെ പറഞ്ഞാലും ഒരുമാതിരി മറ്റടുത്ത പരിപാടി തന്നെയാണ്.
എന്താണ് ഞാൻ ചെയ്ത തെറ്റ്? ചോദിക്കുകയാണ്.
ഇദ്ദേഹത്തിന്
ഒരു സാഹിത്യകാരന്റെ വേദനകൾ മനസ്സിലാക്കാത്ത, അവൻ അംഗീകരിക്കാത്ത അക്ഷരവൈരികളായ ഹംക്കളുടെ ലോകത്ത് ജീവിക്കാൻ ഇനി ഞാനില്ല.
പല്ലിങ്ങനെ ആയതിന് ഇയാൾക്ക് ഉത്തരവാദിത്വമില്ല. ഇദ്ദേഹത്തിന്റെ മുഖം ഇങ്ങനെ ആയതിന് ഇയാൾക്ക് ഉത്തരവാദിത്വമില്ല.
ഉത്തരവാദിത്വം
ആദ്യം അരുൺ ചെയ്യേണ്ടത്
ഞാൻ കറുത്തു, എന്റെ കുറ്റാണോ?
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അയാളെ നോർമലായിട്ട് ഇരിക്കാൻ പറഞ്ഞു.
ഇരിക്കും, ഇരിക്കും, ഇരിക്കും.
5 ലക്ഷം മാത്രം ചെലവാക്കി 5 കോടി, that is മുടക്ക് മുതലിന്റെ 100 ഇരട്ടി ഇവിടുത്തെ ടൈറ്റാനിക് പോലത്തെ സിനിമയ്ക്ക്.
എന്ത് തള്ളു മക്കളെ.
അയ്യോ മതിയേ, ഇനി അങ്ങാട്ട് കേൾക്കാനുള്ള ത്രാണി എനിക്കില്ല ചേച്ചി, അല്ല മാഡം.
5 കോടി രൂപ ഇയാൾക്ക് കളക്ട് ചെയ്യണമെങ്കിൽ ആ പടം 15 കോടി രൂപ കളക്ട് ചെയ്യണം.
എടോ, കൊട്ടകെ പിരിഞ്ഞു കിട്ടുന്ന പണത്തിന്റെ യഥാർത്ഥ കണക്ക് ഇവിടെ പ്രശ്നമല്ല.
എങ്കിലേ ഇയാൾക്ക് 5 കോടി കിട്ടും.
3 ടൈപ്പ് കണക്കാണ് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത്.
കാരണം ഒരു രൂപ കിട്ടിയാൽ അതിൽ 33 പൈസ കോർപ്പറേഷന് പോകും.
ഒന്ന് ടാക്സ് വെട്ടിക്കാൻ പഞ്ചായത്തിന് കൊടുക്കുന്ന കണക്ക്.
33 പൈസ തിയേറ്ററിന് പോകും.
പിന്നൊന്ന് പ്രൊഡ്യൂസറെ പറ്റിക്കാൻ ഡിസ്ട്രിബ്യൂട്ടർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന കണക്ക്.
ബാക്കി 33 പൈസയാണ് വിതരണക്കാരന് കിട്ടുന്നത്. അവന്റെ 20% പോയിട്ടാണ് ഇവന് കിട്ടുന്നത്.
മനസ്സിലായോ?
ഞാൻ സിനിമ അടുത്തൊരു പ്രൊഡ്യൂസറെ കിട്ടാത്തതുകൊണ്ട് ഞാൻ സീരിയൽ
അല്ല, വേറെ പ്രൊഡ്യൂസർ കിട്ടാത്തതുകൊണ്ട് അപ്പൊ മച്ചാൻ പോയി ചാവണം.
ഞാൻ ആരെയും
മച്ചാൻ കുടുംബസമേതം ചാവണം. അതാണ് ഇയാളെ പോലെ ആളുകൾ.
അങ്ങനെ ഇപ്പൊ മുതലാളിയെ കൂടെ തൂക്കിലേറ്റണ്ട, ഇങ്ങോട്ടെടുത്ത് വെക്കണോ?
കോട്ടിട്ടുകൊണ്ട് ഞാൻ അബ്നോർമൽ ആണെങ്കിൽ ഇവിടുത്തെ ഒരുമാതിരിപ്പെട്ട എല്ലാ നടന്മാരും കോട്ടെടുത്തിട്ടുണ്ട്. നിങ്ങൾ അടക്കമുള്ള ഇവിടുത്തെ ചാനൽ ആളുകൾ കോട്ടെടുത്തിട്ടുണ്ട്.
ഓഹോ, അതൊരു പുതിയ അറിവാണല്ലോ.